Realistically you need money. കാശ് ആവശ്യമുണ്ട്. കാശില്ലാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. കാശാണ് നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും. ഒരു ദിവസം എത്രയോ രൂപയാണ് നമ്മൾ ഓരോ എത്ര കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണത്. ഫുഡ്, ഉടുപ്പ്, എല്ലാത്തിനും കാശ് വേണം. അപ്പം പക്ഷേ കാശ് എന്ന് പറയുന്നത് നമ്മളൊരു സൈഡ് ലൈൻ ആക്കുക, അത് ഹാപ്പിനെസ്സുമായിട്ട് കണക്ട് ചെയ്യാതിരിക്കുക. I strongly believe കാശിനെ എപ്പോഴും നമ്മൾ ഹാപ്പിനെസ്സായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഈ കാശ് കൊണ്ടാണ് ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുക.
ഉം, ഉം, ഉം,
കാശിനെ ഒരു മാധ്യമമായിട്ട് അവിടെ നിൽക്കട്ടെ, ഹാപ്പിനെസ് നമ്മുടെ പ്രിൻസിപ്പിൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഹാപ്പിനെസ് ആവുക.
ഉം. അതാണ്.
അതിനെല്ലാത്തിനും കാശ് വെച്ചേ എനിക്ക് ഹാപ്പി ആവൂ എന്ന് പറയാതിരിക്കുക.
അതെ അതെ അതെ. അപ്പൊ ഈ പറഞ്ഞ തന്നെയാണ് എനിക്ക് ഞാൻ യോജിക്കുന്നത്.
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പറഞ്ഞ പോയിന്റ് അഗ്രീഡ് ആണ്. കാരണം മണി എന്ന് പറയുന്ന ഒരു എലമെന്റ് ആണ്, അത് ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അത് depends on your own personal choice.
ആബ്സല്യൂട്ട്ലി
At the same time ഹാപ്പിനെസ്സും മണിയായിട്ട് കൊണ്ട് റിലേറ്റ് ചെയ്യരുത്.
കൊണ്ടുവരാം. അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം പറയാൻ ബ്രോ, പല ആൾക്കാരും കടങ്ങൾ വലിച്ചു വെക്കുന്ന എവിടെ നിന്നാണ്?
ഉം,
അവൻ്റെ മീൻസിനപ്പുറം ജീവിക്കുമ്പോഴാണ് നമ്മൾ കടങ്ങൾ വലിച്ചു വെക്കുന്നത്. ഞാൻ ഇഷ്ടം പോലെ കടങ്ങൾ വലിച്ചു വെച്ചിട്ടുള്ള ആളാണ്.
ഉം, ഉം,
എനിക്ക് കാറുകൾ മേടിച്ച് ഞാൻ കാശ് കളഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉം, ഉം, ഉം.
വെറും ഡ്രൈവ് ചെയ്യാൻ വേണ്ടി 3.2 ലിറ്റർ 2.8 ലിറ്ററൊക്കെ ഉള്ള കാർ മേടിച്ചിട്ടുണ്ട്.
ഉം, അറിയാം അറിയാം.
ബ്രോയ്ക്ക് അറിയാമല്ലോ.
ഉം, ഉം, ഉം.
ഇതൊക്കെ 5 ലക്ഷം 4 ലക്ഷം 3 ലക്ഷം ഒക്കെ നഷ്ടത്തിൽ വിറ്റിട്ടുണ്ട്.
ഉം, വിറ്റിട്ടുണ്ട്. അതെ,
എത്രയോ കാര്യങ്ങൾ ഞാൻ ഇടുന്ന ക്ലോത്ത്സ് ആയാലും ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ
കുറേയൊക്കെ ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലോട്ട് പോയി.
ലൈഫ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
But at the same time ഞാനിപ്പോഴും ചിലപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും. എനിക്കത് ഹാപ്പിനെസ് തരുന്നോണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ഉം, ഉം.
But at the same time എൻ്റെ മീൻസിൽ നിന്ന് നമ്മൾ
അതായത് എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം I should be okay.
Exactly.
അതാണ് കാര്യം.
പക്ഷേ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
അതെ, ഞാൻ പോയി 85,000 രൂപ സാലറി ഉള്ളവൻ്റെ അല്ലെങ്കിൽ മറ്റവൻ ഫൈവ് സ്റ്റാറിൽ പോകണമെന്ന് പോകണ്ട,
നിങ്ങൾ നാളെ ഒരു റേഞ്ച് റോവർ മേടിച്ചാൽ അത് കണ്ടിട്ട് എനിക്കിപ്പം വിഷമിക്കുന്ന ആളാവല്ല ഞാൻ.
വാങ്ങിക്കണമെന്നില്ല. അതെ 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 അതെ, ആവരുത് എന്നുള്ളതാണ്.
അപ്പം ആവരുത് ആവരുത് എന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പോലെ അതിൻ്റെ പിൻവാങ്ങിയിട്ട് അസൂയപ്പെട്ട് വിഷം ഇങ്ങനെ മാറിയിരിക്കുകയല്ല,
അതെ അതെ അതെ. അതായത് എനിക്കിപ്പോൾ 10,000 രൂപയുടെ അകത്തുള്ള വരുമാനമാണ് വരണമെങ്കിൽ ഈ 10,000 രൂപയുടെ അകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷിക്കുക.
അത്രേ ഉള്ളൂ.
അതിൽ കൂടുതൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
ഇത് മതി എനിക്ക്, ഇതാണ് എൻ്റെ ഹാപ്പിനെസ്. ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുള്ളൂ, ഇത്രയും എന്നെക്കാളും കൂടുതൽ നല്ല സാമ്പത്തികമായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഫാമിലിയുടെ കൂടെ ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്. ഞാൻ ഫാമിലിയുടെ കൂടെ അല്ല ജീവിക്കുന്ന ബ്രോയ്ക്കറിയാം, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഒരു സാഡ്നെസ് ആവാനുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വേണേ ഉണ്ടാകും.
എന്തിനേറെ ബ്രോ, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എനിക്ക് ഒരു ഫാമിലി അറിയാം, ഇവിടെ ഉള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അവർ രണ്ടുപേര് ഇവിടെ ഒരു കുട്ടിയായിട്ട് ജീവിക്കുകയാണ്. ഭർത്താവ് ഭാര്യ ഒരു കുട്ടി. ഒരാളാണ് സമ്പാദിക്കുന്നത്. അപ്പോൾ ഞാൻ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, രണ്ടുപേര് സമ്പാദിച്ചില്ലെങ്കിൽ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, മറ്റത് മറിച്ചത്. ഒരാൾ 1500 രൂപയാണ് മൊത്ത ശമ്പളം. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും ഇത് വെച്ച് മതിയോ? അപ്പോൾ അവൻ പറഞ്ഞു, 500 രൂപ റെൻറ്റും കാര്യങ്ങളായിട്ട് പോകും, പിന്നെ ബില്ല് അങ്ങനെയൊന്നുമില്ല, ഭക്ഷണത്തിനൊരു 100-200 രൂപ, പിന്നെ എനിക്ക് പറഞ്ഞ ഒരു 10-20,000 രൂപ നാട്ടിലയക്കും, പിന്നെ 100-300 രൂപ കിട്ടുന്ന വെച്ച് ഞങ്ങളിവിടെ സിനിമയ്ക്കും ഫുഡും കഴിക്കും, പോരെ.
എക്സാക്ട്ലി എക്സാക്ട്ലി,
അപ്പോൾ ഒരു കുടുംബം മൊത്തം ഒരു 1500 രൂപയിലകത്ത് നിൽക്കാം, 1500 രൂപ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം ചോയ്സാണ് ലൈഫ്.
അല്ല, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ എപ്പോഴും പണ്ട് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, രണ്ടുപേരും നേഴ്സാണ്, പക്ഷെ ഒരാൾ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ബാക്കി അമ്മ വീട്ടിൽ കുട്ടികളെ നോക്കി നിൽക്കുകയാണ്. അവർക്കതാണ് ഇഷ്ടം. ഒബിയസ്ലി അവരുടെ ഇഷ്ടങ്ങളനുസരിച്ചാണ്.
അതെ അതെ അതെ, അവരുടെ ഇഷ്ടമാണ്. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഐഡിയൽ ലൈഫാണെന്ന് ഞാൻ പറയുന്നില്ല, അത് അവർക്കതാണ് ഇഷ്ടം, അവരത് ചെയ്യുന്നു.
അതെ.
പക്ഷേ ഞാൻ കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു എക്സ്റ്റേണൽ പേഴ്സണായിട്ട് ബാക്കിയുള്ളവർ ആരുടെ വീട്ടിൽ ചെന്നാലും അവർ ബിസിയാണ്.
ഉം.
ഒരു ചായ പോലും തരാൻ അവർക്കൊരു ടൈമില്ല.
സമയമില്ല. അതെ അതെ അതെ
പക്ഷേ ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇരിക്ക്, ചായ കുടിക്ക്, അവിടുത്തെ ഫുഡ് റെഡിയാണ് അവിടെ, ഒന്നും പോയി പ്രിപ്പയർ ചെയ്യണ്ട.
അതെ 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 അതെ.
കാരണം ഇവർ കുട്ടികൾക്ക് കൊടുക്കാൻ, ഇവരെ ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയായുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്.
കാരണം അവർക്ക് അവരുടെ മൈൻഡ് സെറ്റ് വേറെയാണ്.
സോ ആ ഒരു വാംനെസ്, ആ ഒരു positive.
അതെ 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 അതെ.
But they are living in a rented home. ബാക്കി എല്ലാവരും വലിയ വലിയ വീടുകളിലാണ് താമസിക്കുന്നത്.
വീടുകളിലാണ്.
പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സാധനങ്ങൾ ഇത്രയും നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാലും ultimately it is on the earth. ഭൂമിയുടെ മേളിക്കൊണ്ട് എൻ്റെതാണ് എന്ന് പറഞ്ഞ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന സാധനമാണ്, ആത്മാവിനോട് പോകുന്നില്ല അല്ലേ?
ആത്മാവിൻ്റെ കൂടെ പോകുന്നില്ല. അതെ അതെ. അല്ല, ആ പേപ്പറൊക്കെ ആത്മാവിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയതേ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അപ്പം അവിടെയാണ് ഞാൻ കാണുന്ന പ്രശ്നം.
അത്രേ ഉള്ളൂ.
കാരണം ഒരിക്കലും ഇത് നിൽക്കത്തില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞ കൺക്ലൂഡിങ് അല്ലേ, നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്
നമ്മളെ ബ്രെയിൻ എന്ന് പറയുന്നത് അഡിക്റ്റീവാണ്, പണം അഡിക്ഷനാണ്. പണം മറ്റെല്ലാത്തിനെയും പോലെ തന്നെ എക്സാക്ട്ലി ഡ്രഗിനെ പോലെയും സെപ്പറേറ്റ് ചെയ്യാൻ പഠിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അതാണ് സെപ്പറേറ്റ് ചെയ്യാൻ പഠിക്കുക. അതെ, മണി ആൻഡ് ഹാപ്പിനെസ്സിനെ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ലൈനായിട്ട് കാണുക, എങ്കിൽ you can be happy അല്ലേ, അത്രേ ഉള്ളൂ. സോ എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് സാധനമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ബ്രോ. ഇന്നത്തെ സാധനം നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
അബ്സല്യൂട്ട്ലി. അപ്പോൾ അൾട്ടിമേറ്റ്ലി ബ്രോ എന്ത് പഠിച്ചു?
അൾട്ടിമേറ്റ്ലി എന്ന് പറയുമ്പോൾ മണി എലമെന്റ് ആവശ്യമാണെങ്കിലും ഹാപ്പിനെസ്സിനെ സെപ്പറേറ്റ് ഫോർമാറ്റായി കാണുക എന്നുള്ളതാണ്.
മണീനെ ഹാപ്പിനെസ്സിനെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകുക, അല്ല മണി മേക്സ് you happy എന്ന് പറയുന്നത് it's absolute rubbish.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ. Money is not the only factor.
Money is not the only factor.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
It can make you happy for a moment.
അതെ അതെ, അത്രേ ഉള്ളൂ. Yes, depends on situations. അത്രേ ഉള്ളൂ, എപ്പോഴും പറ്റില്ല.
Exactly, depends on situation. ഒരിക്കലും പറ്റില്ല.
അതെ. അപ്പോൾ എന്തായാലും.
Happiness is within yourself.